Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള SS ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
Pazhayannur Thiruvilwamala റോഡിൽ ഓട്ടോ മറിഞ്ഞ് അപകടം, വിദ്യാർത്ഥിനി മരിച്ചു. thiruvilwamala പുനർജനി സ്കൂൾ ഗേറ്റിന് സമീപത്താണ് അപകടമുണ്ടായത്. ഓട്ടോയിലുണ്ടായിരുന്ന പുനർജനി സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനി സ്നേഹാനന്ദനാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് സംഭവം. സ്കൂൾ വിട്ടതിനു ശേഷം kondazhy തളിയിലെ വീട്ടിലേക്ക് ഓട്ടോയിൽ പോകുമ്പോഴാണ് അപകടമുണ്ടായത്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.